എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ AMCFNCK BSc Nursing Admission first, second, third അലോട്ട്മെൻറ്റുകളിൽ admission ലഭിച്ച വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ നാളെ അവസാനിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ BSc nursing, അത് AMCFNCK, Association of Management Christian Self Finance കോളേജുകളിലേക്കുള്ള, Christian self finance കോളേജുകളിലേക്കുള്ള അസോസിയേഷനാണ് AMCFNCK എന്ന് പറയുന്നത്. അപ്പോൾ AMCFNCക്ക് കീഴിലുള്ള BSc nursing കോളേജുകളിലേക്കുള്ള, സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള അഡ്മിഷന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ എടുക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളിൽ അഡ്മിഷൻ ലഭിച്ചിട്ടും ഇതുവരെ അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്തോളുക? നാളെ വൈകുന്നേരത്തിനുള്ളിൽ പോയി എടുക്കുക. അതായത് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു, പക്ഷേ നിങ്ങൾക്ക് മറ്റേതെങ്കിലും കോഴ്സിനോടാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ പോയിക്കോ. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയെന്ന് വെച്ച് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ, AMCFNCക്ക് കീഴിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് പഠിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ, നിങ്ങൾ നാളെ വൈകിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾ നാളെ വൈകുന്നേരം 5 മണിക്ക് മുമ്പായി, 5 മണിക്കോ 4 മണിക്കോ മുമ്പായിട്ട് എന്ത് ചെയ്യുക? അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ലഭിച്ച സീറ്റുകൾ നഷ്ടമാകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.